മലയാളികൾക്ക് ഏറെ സുപരിചിതമായ ഒരു കലാമേഖല തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ മിമിക്രി കലാമേഖല. അവിടെ നിന്ന് സിനിമയിലേക്കെത്തിയ ഒരുപാട് താരങ്ങളുണ്ട്. നടൻ ദിലീപ്, ജയറാം അടക്കം അത്തരത്തിൽ മിമിക്രി കളിച്ച് വേദിയിൽ നിന്ന് സിനിമയിലേക്ക് നടന്നു നീങ്ങിയവരാണ്. അക്കൂട്ടത്തിൽ ഒരു കലാകാരൻ്റെ വിയോഗ വാർത്തയാണ് ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നത് എന്ന് പറയാം. മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനായ സിനിമാ മിമിക്രി താരം Raghu Kalamassery നിര്യാതനായി എന്ന സങ്കട വാർത്തയാണ് ഇപ്പോൾ എല്ലാവരും പങ്കുവെക്കുന്നത്. ജ്യേഷ്ഠതുല്യനും സഹോദര തുല്യനുമാണ് ഇദ്ദേഹമെന്ന് മിമിക്രി കലാലോകത്തെ നിരവധി പേരാണ് ഇപ്പോൾ പറഞ്ഞ് എത്തുന്നത്. രഘുചേട്ട, ആദരാഞ്ജലികൾ. നിങ്ങളുടെ മരണം ഞങ്ങൾക്ക് വിശ്വസിക്കാനാകുന്നില്ല. എപ്പോഴും പുഞ്ചിരി തൂകുന്ന മുഖം മാത്രമാണ് ഓർമ്മ വരുന്നത്. എന്ത് വേഷം കളിക്കാൻ പറഞ്ഞാലും എപ്പോൾ തട്ടിൽ കയറാൻ പറഞ്ഞാലും യാതൊരു മടിയുമില്ലാതെ ചിരിച്ചുകൊണ്ട് ഞാൻ കയറിക്കൊള്ളാമെന്ന് പറയുകയും അവസാന നിമിഷം പോലും പലപ്പോഴും പരിപാടിക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്ന വേഷമായി മാറുകയും ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ഇദ്ദേഹം. അതുകൊണ്ട് തന്നെ മിമിക്രി കലയിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കാത്തിരുന്ന ഒരു മുഖവും ഇതുതന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ കാണുന്നത് സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനെക്കുറിച്ച് വാക്കുകളെല്ലാം ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. മിമിക്രി കലാകാരനായിരുന്ന എനിക്ക് സിനിമാല എന്ന പ്രോഗ്രാമിലൂടെയാണ് ശ്രദ്ധേയമായ വേഷങ്ങളും അവസരങ്ങളും കിട്ടിയതെന്ന് താരം ഒരിക്കൽ പറഞ്ഞിരുന്നു. ആദ്യം ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു പിന്നീട് നല്ല നല്ല വേഷങ്ങൾ ലഭിച്ചുകൊണ്ടിരുന്നത്. അതിലേറ്റവും താരം എടുത്തു പറയുകയും ഇപ്പോഴും ഓർത്തിരിക്കുകയും ചെയ്യുന്നത് ഉമ്മൻചാണ്ടിയുടെ ഡൂപ്പായി വന്നത് തന്നെയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ തോളോട് തോൾ ചേർന്ന് നിന്ന് ചിത്രങ്ങളെടുക്കാനും സാധിച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ മുഖസാമ്യമുള്ള പലരും മിമിക്രി വേദികളിലും കോമഡി സ്കിറ്റുകളിലും നിറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊന്നും തന്നെ ഇദ്ദേഹത്തിൻ്റെ അത്ര വരില്ല. വളരെയധികം എല്ലാവരെയും ചിരിപ്പിച്ചിട്ടുണ്ട്. ദീർഘകാലം ഉമ്മൻചാണ്ടിയുടെ ഡൂപ്പ് വേഷമിട്ട് മലയാളികൾക്ക് പരിചിതനായ Raghu Kalamassery ഉമ്മൻചാണ്ടിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ ഇപ്പോൾ പല വളരെയധികം തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണസമയത്തും അദ്ദേഹം പങ്കുവച്ചതും ഇതേ വാർത്ത തന്നെയായിരുന്നു. Raghu Kalamassery തന്നെയാണ് ഇതിനെക്കുറിച്ച് എഴുതിയിരുന്നതെന്ന് കൂടി പറയാം. ശരിക്കും പറഞ്ഞാൽ രാജീവ് കളമശ്ശേരിയാണ് എന്നോട് ഉമ്മൻചാണ്ടിയുടെ ഡൂപ്പ് ചെയ്യാൻ ആവശ്യപ്പെട്ടത്. അന്ന് ഉമ്മൻചാണ്ടിയുടെ മുഖസാദൃശ്യമുള്ള ഒരു വ്യക്തിയെ തേടി നടക്കുകയായിരുന്നു. പലരും പല രീതിയിലുള്ള രാഷ്ട്രീയക്കാരെയൊക്കെ തന്നെയും തിരഞ്ഞെടുത്ത് അവരത് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. എന്നാൽ എനിക്ക് മാത്രം ഒന്നും ലഭിച്ചില്ല. അപ്പോഴാണ് ഉമ്മൻചാണ്ടിയുടെ മുഖസാദൃശ്യമുണ്ട് എന്ന് പറഞ്ഞത്. അന്ന് ഉമ്മൻചാണ്ടിയെക്കുറിച്ച് ചെയ്യാനായിട്ട് മറ്റൊന്നുമില്ല. അങ്ങനെ കണ്ടുപിടിച്ച് അദ്ദേഹത്തിൻ്റെ പിന്നാലെ നടന്ന് പല വീഡിയോകളും നോക്കി ഒക്കെയാണ് അദ്ദേഹത്തിനെക്കുറിച്ച് കണ്ടതും ഫിഗർ പിടിച്ചതുമെല്ലാം. അങ്ങനെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ രഘു കളമശ്ശേരിയുടെ വഴിത്തിരിവ് തന്നെ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ മാറി മറിഞ്ഞത്.
ഇപ്പോൾ അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത വിയോഗം എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. എന്ത് സംഭവിച്ചതാണ് എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേരെത്തുന്നുണ്ടെങ്കിലും ആദ്യം ആദരാഞ്ജലി പൂക്കളും ഓർമ്മ പൂക്കളുമാണ് അർപ്പിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.